ഈ ആന്റോ ആന്റണി ഈ ഈ കെ പി സി പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറിയിൽ ആ പൊട്ടിത്തെറി ചിലപ്പോൾ ചെന്ന് അവസാനിക്കാൻ പോകുന്നത് ഈ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആളുകൾ ന്യൂനപക്ഷമാകുന്നൊരു അവ ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ പോലും അത്ഭുതമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
അതായത് കെ സി വേണുഗോപാൽ, സതീശനോ അടങ്ങുന്ന ചെറിയൊരു ഒരു ന്യൂനപക്ഷം അപ്പുറത്തും. ഞാൻ മനസ്സിലാക്കുന്നത് എം പിമാരിൽ ബഹുഭൂരിപക്ഷവും ഈ ആന്റോ ആന്റണി പിന്നെ ആവുന്നതിനെ എതിർക്കുന്നു എന്നാണ്.
ഉം.
ഒന്ന്, എം പിമാരാണല്ലോ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം. രണ്ടാമത്തത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ എം എൽ എ പോലും ഇയാളുടെ പേര് പറഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം.
ദീപാദാസ് മുൻഷിയുടെ ഒരൊറ്റ എം എൽ എ പോലും ഇയാളാവണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ പ്രശ്നം ഏതാണ്ട് തീർപ്പായില്ലേ? അതായത് എം പിമാരും എം പി എം എൽ എമാരും
അതെ, ഇതിപ്പോൾ ആരുടെയും
എതിർക്കുന്നു. ഇനി ഇനി മുൻ കെ പി സി സി പ്രസിഡന്റുമാരും ഇയാൾ വരുന്നതിനെതിരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ആരും ഇദ്ദേഹത്തെ അനുകൂലിക്കുന്നില്ല
ഒന്ന്, ഒരു വശത്ത്. മറുവശത്ത് ഇയാൾക്കെതിരെ കോൺഗ്രസിനകത്ത് ഇപ്പോൾ വലിയൊരു ഐക്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇയാൾക്കെതിരെ.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K Sudhakaran, ഇപ്പൊ മുരളീധരൻ മുരളീധരൻ വന്നിട്ട് പറഞ്ഞ എന്താണ്? ഫോട്ടോ നോക്കിയാൽ കാണുന്ന ആരെങ്കിലും, ഏത് ഫോട്ടോയിൽ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന ആരെങ്കിലും വെച്ചാൽ കൊള്ളാമെന്നാണ് പറഞ്ഞത്.
തിരിച്ചറിയാൻ കഴിയുന്നു,
അപ്പം അപ്പം ബ്രോഡ്ലി സ്പീക്കിംഗ് കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഈ ആന്റോ ആന്റണി വരുന്നതിനെതിരെ ഒരു വലിയ സമവായം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതൊരു മൂവ്മെൻ്റായി മാറുമോ?
അതൊരു മൂവ്മെൻ്റായി ഇപ്പം തന്നെ മാറിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
കാരണം പല കെ പി സി പ്രസിഡന്റുമാരും പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക, മുൻ കെ പി സി പ്രസിഡന്റുമാർ പൊട്ടിത്തെറിക്കാൻ നിൽക്കുകയാണെന്ന് ഞാൻ കേൾക്കുന്നത്. കാരണം എന്താണെന്നറിയുമല്ലോ ഇല്ലയോ, ഇത് ലോജിക്കലാണ് ഈ അവരുടെ ഈ യുക്തി എന്ന് പറയുന്നത്. കാരണം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രീംലി ക്രൂഷ്യലായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് സി പി എമ്മിനെ തോൽപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായി ആർക്കാണോ പ്രവർത്തിക്കാൻ കഴിയുന്നത് ആ നേതാവിനെ ആക്കുക എന്നുള്ളൊരൊറ്റ ഉത്തരവാദിത്വം മാത്രമേ കേന്ദ്ര നേതൃത്വത്തിനുള്ളൂ.
യെസ്.
അത് ചെയ്യാത്ത കേന്ദ്ര നേതൃത്വം നേതാക്കന്മാർക്കും അണികൾക്കും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്ത ഒരു തേർഡ് റേറ്റ് മെറ്റീരിയലിനെ അവിടെ കൊണ്ട് വെക്കാൻ പോകുമ്പോൾ അതിനെതിരായിട്ട് വലിയൊരു സമവായം കോൺഗ്രസ്, യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ഇപ്പം ഈ കട്ടിങ് അക്രോസ് ഈ ഫാക്ഷണൽ ടെൻഡൻസീസ് കോൺഗ്രസിനകത്ത് ഒരു ഐക്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.